നമുക്കിന്ന് 1200 കിലോമീറ്റർ ആയിരുന്നു നമ്മുടെ ടാർഗറ്റ്. ഇനി നമുക്കൊരു അതിലൊരു 100-450 കിലോമീറ്റർ കൂടെ ഇനി ഓടാനുണ്ട് കേട്ടോ. ഇവിടെ തത്തകൾ ഒരു രക്ഷയില്ല കേട്ടോ, മനുഷ്യനെ പേടിയാകുന്നുണ്ട്. തലയ്ക്ക് മുകളിൽ കിട ഭയങ്കര സൗണ്ടിലാണ് അത് കാറിക്കൊണ്ട് പോണേ. അമ്പോ മതി. ജെറ്റ് സ്കി, അത് വലിച്ചോണ്ട് പോകുന്ന വണ്ടി എല്ലാം പൊളിയാണ് കേട്ടോ. നമ്മൾ മനസ്സിൽ കാണുന്ന, നമ്മുടെ കൂടെ ഉള്ളവർ മാനത്ത് കാണുന്ന പറഞ്ഞാൽ അവർ ആദ്യമേ തന്നെ തിരിഞ്ഞ് വഴി പിടിച്ചിട്ടുണ്ട്.
അപ്പൊ ശരി, കാണാം.
അപ്പൊ കാണാം ചേട്ടാ, നാട്ടിൽ വരുമ്പോ കാണാം.
Very great to see you all.
Bye
Catch you later.
ചേട്ടാ, ബൈ. നാട്ടിൽ വരുമ്പോ കാണാം. അപ്പൊ അങ്ങനെ നമ്മൾ കെയ്ൻസിൽ നിന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തു, തിരിച്ച് നമ്മൾ പോവുകയാണ്. രാവിലെ ഇപ്പോൾ ഒരു 6 മണിയാകാൻ പോകുന്നു. നമുക്ക് ഇന്നത്തെ ടാർഗറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ 1200 കിലോമീറ്റർ ആണ്. അപ്പോൾ നമ്മുടെ എഡ്വിൻ ചേട്ടൻ്റെയും അഡോൾഫിൻ ചേട്ടൻ്റെയും അടുത്തായിരുന്നു നമ്മൾ സ്റ്റേ ചെയ്തിരുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ അവർ രണ്ടുപേരും. അപ്പോൾ നല്ല അടിപൊളി ഭക്ഷണം, താമസം, ഇവിടെ ഉള്ള നമ്മൾ തേങ്ങ പറിക്കാൻ പോയി, ചക്ക പറിക്കാൻ പോയി, അടിപൊളി ആക്ടിവിറ്റീസ് ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മൾ 1200 കിലോമീറ്ററിലെ വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം. നമ്മൾ ഒരു മണിക്കൂറായി ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്തിട്ട് സൂര്യനെ കുതിച്ചു വരുന്നു. നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്തോട്ടായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പോകുന്ന വഴിയുടെ സൈഡിൽ ഇതുപോലെ ഒത്തിരി കാറുകളൊക്കെ ആക്സിഡൻ്റായി കിടക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും സൺലൈറ്റ് വന്നു തുടങ്ങി. സൈഡിലും മലകളൊക്കെ മഞ്ഞിൽ മൂടി നിൽക്കുന്നു. മനോഹരമായിട്ടുള്ള അടുത്തൊരു ചെറിയ ടൗണിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്.
In 300 meters, use the right lane to turn right on A1 Burgess Street.
ആദ്യത്തെ ഒരു 200 കിലോമീറ്റർ ആയപ്പോഴത്തേക്ക് ഒരു കോഫി ബ്രേക്ക് എടുത്താണ് കേട്ടോ. രാവിലെ നല്ല സൂപ്പർ കാലാവസ്ഥയാണ്. അവിടെ വണ്ടിയുടെ ഒക്കെ ഒരു കോലം നോക്കി, ഇത് ഏതാണാവോ ടൗണൊക്കെ. Coffee, hot food, cold drinks. ഇപ്പം നമ്മുടെ ബാക്കിയുള്ള വണ്ടികളെല്ലാം കൂടെ വന്നിട്ടുണ്ട്. ഒരു വണ്ടി നമ്മുടെ 2 കിലോമീറ്റർ ഫ്രണ്ടിലായിരുന്നു, അപ്പോൾ അത് നമ്മൾ പാസ് ചെയ്ത് പോയി. ബാക്കി ഒരു വണ്ടിയും കൂടെ വരാനുണ്ട്, അത് കുറേയും കൂടെ പുറകിലാണ്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റോപ്പും കൂടെയാണ്, കോഫി ബ്രേക്ക്ഫാസ്റ്റ്. ബാക്കി എല്ലാവരും രാവിലെ തന്നെ നമ്മുടെ എഡ്വിഞ്ചൻ്റെ വീട്ടിൽ നിന്ന് രാവിലെ തന്നെ പുട്ടും കോഴിക്കറിയൊക്കെ കൂട്ടി കഴിച്ചായിരുന്നു കേട്ടോ എണീറ്റപ്പോൾ തന്നെ. പക്ഷെ എനിക്ക് അത്രയും രാവിലെ എണീറ്റ് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് എനിക്കിപ്പോൾ വിശക്കാൻ തുടങ്ങി. നമ്മൾ പോകുന്ന വഴിയുടെ സൈഡിൽ നല്ലൊരു അടിപൊളി ബീച്ചാണ് കേട്ടോ.
അതിനോട് തൊട്ട് ചേർന്ന മലയിൽ ഫുള്ള് മഞ്ഞ് വന്ന് മൂടി. എന്ത് സിനിക്കായിട്ടുള്ള സ്ഥലമെന്ന് നോക്കി. വാവ്, നല്ല മനോഹരമായിട്ടുള്ളൊരു ടൗണും. ഇന്ന് 1200 കിലോമീറ്റർ ഡ്രൈവ് ചെയ്യാനുണ്ട്. ഫുള്ള് ഡ്രൈവിങ് തന്നെയാണ്.
In 300 meters, at the roundabout take the second exit.
ഇവിടെ നിന്ന് ഇറങ്ങാനുള്ളൊരു സമയം കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്ടത്തിൽ തന്നെ നമ്മുടെ breakfast bread, bacon, egg, coffee. നിർത്തി കഴിക്കാനുള്ള സമയമില്ല. അത് നമുക്കിനി 667 കിലോമീറ്റർ കൂടെ പോകാനുണ്ട്. അപ്പം നമ്മളെ സിറ്റി ട്രാഫിക്കിൽ നിന്ന് ഒഴിവാക്കി ഹൈവേന്ന് മാറിയിട്ട് ഒരു ഗ്രാമത്തിലൊരു വഴിയിലോട്ട് നമ്മൾ കയറ്റി വിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ സ്കൂളൊക്കെ വെക്കേഷനാണ്. അപ്പോൾ അതുകൊണ്ട് റോഡിൽ നല്ല ട്രാഫിക് ഉണ്ട്. അതുകൊണ്ട് നമ്മളെ വഴിയൊന്ന് മാറ്റി വിട്ടിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കുറച്ച് ഗ്രാമങ്ങൾ എക്സ്പ്ലോർ ചെയ്തിങ്ങ് പോവാം. എന്തായാലും മാപ്പ് നമ്മളെ കയറ്റി വിട്ടത് നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്തോടെയാണ് കേട്ടോ. ഫുൾ കൃഷിത്തോട്ടങ്ങളുടെ ഇടയിലൂടെ നല്ല ഭംഗിയുള്ളൊരു ഗ്രാമം. നമ്മൾ മാപ്പ് ഹൈവേന്ന് മാറ്റി വിട്ടതിൽ നമ്മൾ സന്തോഷിക്കുന്നുണ്ടായിരുന്നു.
In 1.7 kilometers, turn right on A1 Bruce Highway.
പക്ഷെ ഇത് അവസാനം നമ്മൾ എവിടെ ചെന്നെത്തും എന്നുള്ളത് അറിയില്ല കേട്ടോ. വഴികളൊക്കെ വീണ്ടും ചെറുതായി ചെറുതായി വരുന്നുണ്ട്.
Hopefully we'll find the highway.
വണ്ടി വരുന്നുണ്ട്. ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സ്ഥലമാണ്. എല്ലാത്തിനും വീടിനൊക്കെ ഇച്ചിരി ഹൈറ്റ് കാണുന്നുണ്ടല്ലോ.
ആയിരിക്കാം.
നമ്മൾ വീണ്ടും ഹൈവേയിലേക്ക് കയറിയിട്ടുണ്ട്.
11 minutes to A1 Bruce Highway.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഹോം വില്ലാണ്. ഫ്യൂൽ അടിക്കാനായിട്ട് നിർത്തിയതാണ്. അപ്പോൾ വീണ്ടും അടുത്ത ബോട്ടുകളുമായിട്ട് വണ്ടികൾ നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്നു കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ ഒന്ന് നാട്ടിൽ കൊണ്ടുപോയാൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്. അല്ലെ നാട്ടിലിങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നെങ്കിലും കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ ഹൈവേന്ന് ഒരു ചെറിയൊരു ടേൺ എടുത്തിട്ടുണ്ട്. ഒരു 300 മീറ്റേഴ്സ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മലയുടെ ടോപ്പിൽ നിന്നൊരു ലുക്ക് ഔട്ട് ഉണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് നമ്മൾ വഴിമാറി പോവുകയാണ്. നമ്മൾ ഹൈവേ കൂടെ വരുമ്പോഴേ കാണാമായിരുന്നു കേട്ടോ മലയുടെ മുകളിലോട്ടൊരു വഴി ഇങ്ങനെ കയറി പോകുന്നു. അപ്പോൾ അത് ഞാനിപ്പോൾ അഭീഷേട്ടനോട് പറഞ്ഞുള്ളൂ, നമുക്കതിന് മുകളിലോട്ട് കയറാൻ പറ്റുമോ, ആ വഴിയാണ് പോണേന്ന്. നമ്മൾ മനസ്സിൽ കാണുന്ന നമ്മുടെ കൂടെ ഉള്ളവർ മാനത്ത് കാണുന്ന പറഞ്ഞാൽ അവർ ആദ്യമേ തന്നെ തിരിഞ്ഞ് വഴി പിടിച്ചിട്ടുണ്ട്. നാട്ടും പുറത്തെ വഴി മാതിരി മുകളിലോട്ട് കുന്നിൻ്റെ മുകളിലോട്ടൊരു വഴി പോകുന്നു. അത്യാവശ്യം നല്ല ഹൈറ്റിലോട്ട് നമ്മൾ കയറുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സൈഡിലോട്ട് നോക്കി, അപ്പോൾ നമ്മൾ കുന്നിൻ്റെ മുകളിലോട്ട് കയറിയൊരു പകുതിയായിട്ടേ ഉള്ളൂ, ഇനിയും കയറാൻ കിടക്കുവാണ്.
ഫ്ലൈറ്റൊക്കെ ടേക്ക് ഓഫ് ചെയ്യുന്ന പോലെ ഒരു ഫീൽ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിനിക് ലുക്കൗട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏതൊരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാലും ഇത് വാഷ്റൂം ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ എത്രയും പെട്ടെന്ന് വരേണ്ട സംഭവമാണ്. ഒരു ടൂറിസ്റ്റ് ലൊക്കേഷനിലാക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഷ്റൂം ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ള ലൊക്കേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ MT Ingerman lookout Rotary Park. ഇതിൻ്റെ ടോപ്പിൽ നിന്നുള്ള വ്യൂ നോക്കി, വാവ്, നല്ല തണുത്ത കാറ്റും കൂടെ വീശുന്നുണ്ട്. നമുക്ക് ഓൾമോസ്റ്റ് ഒരു 360 ഡിഗ്രി വ്യൂ ചുറ്റും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ജിജോ ചേട്ടൻ്റെ കസരത്ത് കൂടെ ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഇങ്കർമാൻ പാർക്കിൽ നിന്ന് തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് താഴോട്ടുള്ള വ്യൂ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന ഒരു മലയൊക്കെ നോക്കി ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ട് നമ്മുടെ വാൾപേപ്പർ ആക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫ്രെയിമാണ് കേട്ടോ. മേഘങ്ങളും മലയും മഞ്ഞും റോഡും നമ്മുടെ ചുറ്റുപാടും എല്ലാം കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. വണ്ടികളൊക്കെ വെടിയുണ്ട പോലെ പോകുന്നത്. നമ്മളൊരു 110 അങ്ങോട്ട് പോകുന്നു, അവരൊരു 110 ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ തന്നെ 220-ലാണ് വണ്ടികൾ പോകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ വന്ന ബോവൻ റീജിയനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഫുള്ള് മാങ്ങയുടെ തോട്ടങ്ങളാണ് കേട്ടോ. മാവിൻ്റെ തോട്ടമാണ്, മാങ്ങയുടെ അല്ല മാവിൻ തോട്ടങ്ങളാണ്. അപ്പോൾ അഭിഷേട്ടൻ പറയുന്നുണ്ട് ഇവിടുത്തെ മാങ്ങയൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണെന്നുള്ളത്. നമ്മുടെ നാട്ടിലെ നാടൻ മാങ്ങേനേക്കാളും നല്ലതാണോ കമ്പാരിസൺ?
ശരിക്കും ശരിക്കും നല്ലതാണ്.
അതെ അല്ലേ?
ഇത് ബോവൻ റീജിയൻ എന്നറിയപ്പെടുന്ന ഇവിടെ നിന്നാണ് Bowen mangoes whole Australia supply ചെയ്യണത്.
ആഹാ,
എൻറ്റയർ ഏരിയയിൽ മാവിൻ തോട്ടമാണ്. അത്രയും മനോഹരമായിട്ട് മാവിൻ തോട്ടങ്ങൾ കാണണമെങ്കിൽ ഏവർക്കും ബോവൻ ഏരിയയിലോട്ട് സ്വാഗതം.
ഓക്കെ.
കിലോമീറ്റർ ഇല്ല, ഇനി 3.5 കിലോമീറ്റർ ഉള്ളൂ. ഗ്രിഗറി കാനൻ റോഡിൽ ലെഫ്റ്റ് ആണ് ഞങ്ങൾക്ക്.
പോകുന്ന വഴിക്ക് ഒരു മഞ്ഞും മേഘം വന്ന് ഫുള്ള് നമ്മളെ മൂടാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹൈവേന്ന് നമ്മളൊരു ടേൺ എടുത്തിരിക്കുകയാണ്. എയർലി ബീച്ചിലേക്ക് നമ്മൾ പോവുകയാണ് കേട്ടോ. അവിടെ പോയിരുന്ന് നമുക്ക് ലഞ്ച് കഴിക്കാന്നുള്ള പ്ലാനിലാണ്. നമ്മൾ ബീച്ചിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ള കുറച്ച് സാധനങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ നിന്ന് കയറിയേക്കുവാണ്. നമ്മൾ ബീച്ച് അടുക്കാറായപ്പോഴത്തേക്ക് നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന വ്യൂസ് നോക്കി, രണ്ട് ജെറ്റ് സ്കി, അത് വലിച്ചുകൊണ്ട് പോകുന്ന വണ്ടി എല്ലാം പൊളിയാണ് കേട്ടോ.
സീഡു എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. ഒരു മിക്കവാറും ഒരു 45 രൂപയാണ്.
നമുക്കുണ്ട് വലിച്ചുകൊണ്ട് പോകാനൊരു ബൈക്കല്ലേ. അമ്പോ മതി. നമ്മുടെ ബീച്ചിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോഴത്തേക്കും ബോട്ടുകളൊക്കെ പാർക്ക് ചെയ്തേക്കണ നോക്കി, അടിപൊളി. രണ്ടുപേര് കയാക്ക് ചെയ്യുന്നു, ബോട്ടുകളെല്ലാം പാർക്ക് ചെയ്തേക്കുന്നു. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തത്തകളും. ഉമ്മാരുടെ സൗണ്ട് ഭയങ്കര ഒച്ചയാട്ടോ. തലയ്ക്ക് മളിക്കടൊക്കെ പറന്നു പോകുമ്പോഴത്തേക്കും നമ്മളെ എന്തോ റാഞ്ചിക്കൊണ്ട് പോകുന്നൊരു ഫീലൊക്കെ തോന്നുന്നുണ്ട്.
അടിപൊളി ലൊക്കേഷനിൽ. അപ്പോൾ നമ്മളിവിടെ ഭക്ഷണം ഉണ്ടാക്കാനുള്ളൊരു സ്പോട്ടും കൂടെ നോക്കാനുണ്ട്. ഭക്ഷണം നമ്മൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് കുക്ക് ചെയ്ത് കഴിക്കണം. ഇപ്പോൾ സമയം 4 മണിയാകുന്നുണ്ട്. വിശന്നിട്ടാണെങ്കിൽ കുടൽ കരിയുന്നുണ്ട്. രാവിലെ ആ മുട്ട പുഴുങ്ങിയത് പിടിച്ച് നിൽക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ടീംസ് എല്ലാം അവിടെയാണ് നിൽക്കുന്നത് ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടികളിൽ. അപ്പോൾ ഞാനൊന്ന് നടക്കാനായിട്ട് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ ദൂരം ഇങ്ങനെ നടന്നു വന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു ബ്യൂട്ടി. വാവ്, ഈ ടോപ്പിൽ നിന്നുള്ള വ്യൂ നോക്കി, ബോട്ടുകളെല്ലാം സൈഡിൽ നിരന്ന് കിടക്കണു. വിശാലമായിട്ടുള്ള ഗ്രൗണ്ട്, അടിപൊളി, നല്ല കിടിലൻ വ്യൂ അല്ലേ നമുക്ക് ചുറ്റും. ഇവിടെ തത്തകൾ ഒരു രക്ഷയില്ല കേട്ടോ, മനുഷ്യനെ പേടിയാകുന്നുണ്ട്. തലയ്ക്ക് മുകളിൽ കിട ഭയങ്കര സൗണ്ടിലാണ് അത് കയറിക്കൊണ്ട് പോണേ കേട്ടോ. സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? അങ്ങ് മലയുടെ ടോപ്പിൽ നിന്നാണ് അവർ കിടന്ന് ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കണേ. ജെറ്റ് സ്കികൾ അടുക്കി വെച്ചേക്കണ നോക്കി എത്ര എണ്ണമാണെന്നുള്ളത്. ഞാനാണെങ്കിൽ നടന്ന് നടന്നിങ്ങനെ പോന്നു കേട്ടോ, കുറേ ഇങ്ങനെ പോന്നു. ഇനി ഭക്ഷണം കഴിക്കണമെങ്കിൽ അങ്ങ് ദൂരെ വരെ പോകണം. ഭക്ഷണം നമുക്ക് പിന്നെയാണെങ്കിലും കഴിക്കാമല്ലോ. ഇതൊക്കെ കാണുമ്പോൾ കിട്ടുന്ന ഒരു എനർജി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേറെ ലെവലാണ് കേട്ടോ. ദൂരെ ഞാനിങ്ങോട്ട് പോന്നു, ഇനി അങ്ങോട്ടും കുറേ ദൂരം നടക്കാനുണ്ട്, ഇങ്ങോട്ടും കുറേ ദൂരം നടക്കാനുണ്ട്. അപ്പോൾ ഞാനെന്തായാലും ഇവിടെ നിന്ന് ഞാൻ അങ്ങോട്ട് തിരിച്ചു പോവുകയാണ്. ഓ, ഇത്ര സമയം കൊണ്ട് നമുക്കൊന്നും കണ്ടു തീർക്കാൻ പറ്റില്ല, കുറേ സമയമാണ്. ഓരോ എല്ലാം നമ്മൾ കാണാത്ത കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെന്ത്, ഇവനെ കണ്ടിട്ടും ഒരു പരിചയം തോന്നണല്ലോ. ഇത് കൊക്കാണോ എന്ത് ജീവിയാന്നുള്ളത് മനസ്സിലാകുന്നില്ല കേട്ടോ. അത് കുഞ്ഞാണോ അതെയോ എൻ്റെ പപ്പൊക്കെ പോയിട്ട് ഇങ്ങനെ തോന്നണാണോന്നറിയില്ല. അപ്പോൾ ഇവിടെയൊക്കെ ഷോപ്സ് ഓപ്പണായി വരുന്നേ ഉള്ളൂ. ഇതൊക്കെ ക്ലോസ്ഡ് ആണ്. എനിക്ക് തോന്നുന്നു ഈവനിങ് ആയിരിക്കും ഇവിടെ ആൾക്കാരൊക്കെ വരിക. എന്തായാലും നമുക്ക് തിരിച്ച് നടക്കാം കേട്ടോ. നമുക്കിന്ന് 1200 കിലോമീറ്റർ ആയിരുന്നു നമ്മുടെ ടാർഗറ്റ്. ഇനി നമുക്കൊരു അതിലൊരു 100-450 കിലോമീറ്റർ കൂടെ ഇനി ഓടാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമുക്കധികം ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്നില്ല. ഒരു മാസത്തേക്കാണ് ഇവിടെ വന്നത്. അതിലിപ്പോൾ നമ്മുടെ ദിവസങ്ങളൊക്കെ തീരാറായി. അപ്പോൾ എത്രയും പെട്ടെന്ന് കാണാൻ പറ്റുന്നതൊക്കെ ഓടി നടന്ന് കാണണം. പിന്നെ ഒരു ദിവസം എന്തെങ്കിലും വിശാലമായിട്ടുള്ള സമയം എടുത്തിട്ട് നമുക്ക് എല്ലാവരെയും കൂട്ടി, ഡാഡീനെയും മമ്മീനെയും ദിവ്യനെയും എല്ലാവരെയും കൂട്ടി നമുക്കൊരു ദിവസം ഈ വഴി വരാം നമുക്ക്. അപ്പം നമ്മുടെ ഫുഡ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഫുഡിന് റെഡിയായിട്ട് തൊട്ടടുത്ത് ഒരുത്തന്നെ ഇരിപ്പുണ്ട്. അവനെ പിടിക്കാൻ പറ്റുമോ? മുട്ട പൊരിച്ചതും സാലഡും ചോറും കൂടെയാണ് നമ്മുടെ ഫുഡ്. അപ്പം നമ്മുടെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തൈര്, തക്കാളിക്കറി, ചോറ്, ഓംലെറ്റ്. അപ്പോൾ ലഞ്ച് കഴിക്കുന്ന സമയം 5 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ എയർലി ബീച്ചിനോട് വിട പറയുകയാണ്. നല്ല മനോഹരമായിട്ടുള്ളൊരു ബീച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും തണുപ്പ്, നമ്മൾ നോർത്തിലെത്തിയപ്പോൾ നമ്മുടെ കേരളത്തിലെ കൂട്ട് കാലാവസ്ഥയായിരുന്നു. ഇപ്പോൾ സൗത്തിലോട്ട് പോകുന്തോറും തണുപ്പ് കൂടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.